നമസ്കാരം, welcome to Cricket Around the World. ഇന്നലെ പാകിസ്ഥാൻ വി എസ് ഒമാൻ മാച്ച് ഉണ്ടായിരുന്നു ഏഷ്യ കപ്പിൽ. പക്ഷേ അതിലുപരി England V S South Africa മാച്ചിൽ ഇംഗ്ലണ്ട് സൗത്ത് ആഫ്രിക്ക എടുത്തിട്ട് അലക്കി. മുന്നൂറ്റിനാല് റൺസാണ് ഒരു ടി ട്വൻ്റി മാച്ചിൽ അടിച്ചത്. ഫിൽ സോൾട്ടും ജോസ് ബട്ട്ലറും എന്നുണ്ട് ഹാരി ബ്രൂക്കും എല്ലാവരും എടുത്തിട്ട് എല്ലാത്തിനും എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കയുടെ ഒരു രക്ഷയില്ലാത്ത മാച്ചായിരുന്നു. അതായത് ഫിൽ സോൾട്ട് അറുപത് ബോളിലാണ് നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസ് അടിച്ചത്. അതിനുശേഷം ജോസ് ബട്ട്ലർ എൺപത്തി മൂന്ന് റൺസ് മുപ്പത് ബോളിൽ, ഹാരി ബ്രൂക്ക് ഇരുപത്തൊന്ന് ബോളിലാണ് നാൽപ്പത്തൊന്ന് റൺസ് അടിച്ചത്. പക്ഷേ അപ്പോഴത്തേക്ക് സൗത്ത് ആഫ്രിക്ക എടുത്തിട്ട് സൗത്ത് ആഫ്രിക്കയുടെ എല്ലാവർക്കും അടിയുണ്ട് കേട്ടോ, എല്ലാ ബോളേഴ്സിനും അടിയുണ്ട്. അതായത് യാൻസൺ അറുപത് യാൻസൺ അറുപത് റൺസ് അടിച്ചു, പതിനഞ്ച് റൺസ് വെച്ച് ഒരു ഓവറിൽ. റബാഡെ പതിനേഴ് റൺസ് വെച്ച് ഒരു ഓവറിൽ അടിച്ചു, എഴുപത് റൺസ് അടിച്ചു. ഏറ്റവും കൂടുതൽ അടി കൊണ്ടത് ലിസാർഡ് വില്യംസിനാണ്. ലിസാർഡ് വില്യംസിന് അറുപത്തി റൺസ് അടിച്ചു, അറുപത്തിരണ്ട് റൺസ് അടിച്ചു, മൂന്ന് ഓവർ എറിഞ്ഞുള്ളൂ. അതായത് ഇരുപത് പോയിന്റ് സിക്സ് സെവൻ എക്കോണമിയിൽ അടിച്ചു ലിസാർഡ് വില്യംസിന്. എന്നിട്ട് മാർക്കത്ത് ഒരു ഓവർ എറിഞ്ഞിട്ട് പത്തൊമ്പത് റൺസ് അടിച്ചു. എന്നിട്ട് സൗത്ത് ആഫ്രിക്കയിലെ എല്ലാ ബോളേഴ്സിനും അടിയുണ്ട്, ഒരു രക്ഷയില്ലാത്ത അടിയായിരുന്നു. പവർ പ്ലേയിൽ ജോസ് ബട്ട്ലർ അങ്ങോട്ട് വാഴ്ന്നപ്പോൾ അതിനുശേഷം ജോസ് ബട്ട്ലർ ഒരു എൺപത്തൊന്ന് റൺസ് അടിച്ച് ഔട്ടായി. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് കളി അവസാനിക്കുന്ന വരെ ഫിൽ സോൾട്ടിന്റെ താണ്ഡവമായിരുന്നു. ഫിൽ സോൾട്ട് ഒരു രക്ഷയില്ലാത്ത ബാറ്റിംഗ് ആയിരുന്നു. അതിനുശേഷം ഹാരി ബ്രൂക്കും ജേക്കബ് ബെത്തലും വന്നിട്ട് ചെറിയ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തു. എന്തായാലും ഒരു ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്തു. ഇംഗ്ലണ്ട് തന്നെ ഏറ്റവും മികച്ച ഒരു വിന്നാണ് ടി ട്വന്റിയിലെ. അത് മാത്രമല്ല ഫിൽ സോൾട്ട് മുപ്പത്തി ഒൻപത് ബോളിലാണ് സെഞ്ചുറി വെച്ചത്. അതായത് ഇംഗ്ലണ്ടിന്റെ ഫാസ്റ്റസ്റ്റ് സെഞ്ചുറിയാണ് ടി ട്വന്റിയിലെ. അതുപോലെ തന്നെ ഇംഗ്ലണ്ട് ടോട്ടലി പതി മുപ്പത് ബൗണ്ടറിയും പതിനെട്ട് സിക്സും അടക്കം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റൺസാണ് ബൗണ്ടറികളിലൂടെ മാത്രം ഇംഗ്ലണ്ട് ഇന്നലെ സ്കോർ ചെയ്തത്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ സൗത്ത് ആഫ്രിക്ക വെറും നൂറ്റി അൻപത്തി എട്ട് റൺസിന് ഓൾ ഔട്ട് ആവാണ് ഉണ്ടായത്. അതിനകത്ത് ആ ആദ്യം മാർക്രം കുറച്ച് നന്നായിട്ട് കളിക്കുന്ന പോലെ തോന്നി. മാർക്രം നല്ല ഷോട്ട്സ് കളിച്ചു. അതുകൊണ്ട് മാർക്രവും റിക്കിൾട്ടണും കൂടെ ഒരു നാൽപ്പത് അൻപത് റൺസ് വരെ ഒരു പാർട്ട്ണർഷിപ്പ് പവർ പ്ലേയിൽ ഉണ്ടായി. അതിനുശേഷം സൗത്ത് ആഫ്രിക്ക തകർന്നടിച്ചു. ഇത്രയും വലിയൊരു സ്കോർ ചേസ് ചെയ്യുമ്പോൾ സ്വാഭാവികമാണ് ആ ഒരു പ്രഷറിൽ ഇങ്ങനെ അടിച്ചുകൊണ്ട് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് സൗത്ത് ആഫ്രിക്കയെ പോലെ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ട്, അതായത് കൺസിസ്റ്റന്റ് അല്ലാത്ത ഒരു ബാറ്റിംഗ് ലൈനപ്പ്, പ്രത്യേകിച്ച് മിഡിൽ ഓർഡറിൽ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പ്രിട്ടോറിയസ് ഒക്കെ പുതിയ പയ്യനാണ്, വന്നിട്ട് ഭയങ്കര ഹൈപ്പോട് കൂടി വന്നിട്ട് പക്ഷേ നല്ലൊരു ഇന്നിങ്സ് അല്ലെങ്കിൽ നല്ലൊരു പെർഫോമൻസ് ഇതുവരെ ഒരു നമ്മൾ നോക്കി നിൽക്കത്തക്ക രീതിയിലുള്ളൊരു പെർഫോമൻസ് ഇതുവരെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ആകെ ഇപ്പോഴും കളിക്കുന്നത് മാർക്രവും. അതുകൊണ്ട് റിക്കിൾട്ടൺ തന്നെ ഇൻകൺസിസ്റ്റന്റ് ആണ് അവരുടെ ഓപ്പണിങ്ങിൽ. ഡീകോക്കിന് ശേഷം ഡി റിക്കിൾട്ടൺ വന്നു എന്നുണ്ടെങ്കിലും അത് ഈ ഒരു റീസെന്റ് ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ അങ്ങനെ ഭയങ്കര പെർഫോമൻസ് റിക്കിൾട്ടൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, വലിയ തുടക്കകാലത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിലും. അങ്ങനെ സൗത്ത് ആഫ്രിക്ക എന്തായാലും സൗത്ത് ആഫ്രിക്ക ഓഡി സീരീസ് അവർ ജയിച്ചു. ഇതുപോലെ തന്നെ ഒരു വമ്പൻ വിജയം ഇംഗ്ലണ്ട് നേടിയിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ കൂടെ. ഇപ്പോൾ ടി ട്വന്റിയിൽ ഫസ്റ്റ് മാച്ച് സൗത്ത് ആഫ്രിക്ക ജയിച്ചിട്ട് സെക്കൻഡ് മാച്ചിലാണ് ഇപ്പോൾ ഈ ഒരു പരാജയം ഏറ്റുവാങ്ങുന്നത്. ഇംഗ്ലണ്ടിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഇംഗ്ലണ്ട് ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തെന്നുള്ള രീതിയാണ്. ഒന്നെങ്കിൽ കളി തോക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അസംഭവ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഓ ഡി സീരീസിലും അതുപോലെ തന്നെ സീരീസും തോറ്റു, അതിനുശേഷം ലാസ്റ്റ് മാച്ചിൽ വന്നിട്ട് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു. ഇനിയിപ്പോൾ ഇത് ടി ട്വൻ്റിയിൽ ഇതുവരെ ഇനി സൺഡേ നടക്കുന്ന അവസാനത്തെ മാച്ച്, ഈ ടി ട്വൻ്റി സീരീസിലെ അവസാനത്തെ മാച്ചാണ് ഡിസൈഡർ. അപ്പോൾ അതിൽ സൗത്ത് ആഫ്രിക്ക വിൻ ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഇതേ കാര്യം തന്നെയാണ്, ഇംഗ്ലണ്ട് ഒരു വമ്പൻ വിജയം നേടി സീരീസ് പോയി എന്നുള്ള സ്ഥിതിയാണ്. കൺസിസ്റ്റൻസി ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമാണ്. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ച് പക്ഷേ അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് അവർ പെർഫോമൻസ് റിസൾട്ടിലേക്ക് മുന്നത്തേന് ഉപരിയായിട്ട് റിസൾട്ടിൽ അവർ കാണിക്കുന്നുണ്ട്. ഇതുപോലുള്ള വലിയ വലിയ വീഴ്ചകൾ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ടെങ്കിലും അവർ സീരീസ് വിൻ അങ്ങനെയുള്ള നല്ല നല്ല പെർഫോമൻസ് സൗത്ത് ആഫ്രിക്ക കാഴ്ചവെച്ച് വരുന്നുണ്ട്. ഇംഗ്ലണ്ടിന്റെ ബോളിംഗ് പറയുകയാണെന്നുണ്ടെങ്കിൽ ജോഫ്ര ആർച്ചർ മൂന്ന് വിക്കറ്റ് ഇട്ടു. അതുപോലെ തന്നെ സാം കറൻ രണ്ട് വിക്കറ്റ് ഇട്ടു. സാം കറന്റെ ഏറ്റവും രണ്ട് വിക്കറ്റ് എന്ന് പറഞ്ഞാൽ അത് ഒന്ന് ബ്രേവിസിന്റെ വിക്കറ്റും അതുപോലെ തന്നെ ഡോണവൻ ഫെരാരയുടെ വിക്കറ്റാണ്. രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്കറ്റാണ് സാം കറൻ ഇട്ടത്. സ്ലോ ബോൾ സൂപ്പറായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബോളറായിട്ട് സാം കറൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലണ്ട് ടീമിലേക്ക് തിരിച്ചു വരും, നന്നായിട്ട് പെർഫോമൻസ് ഒക്കെ നടക്കുന്നുണ്ട്. എന്നാലും വേറെ കാര്യങ്ങളുണ്ട്. സൗത്ത് ആഫ്രിക്ക ബോൾ ചെയ്തപ്പോൾ സൗത്ത് ആഫ്രിക്ക ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയത് അഞ്ച് നോ ബോളാണ് സൗത്ത് ആഫ്രിക്ക എറിഞ്ഞത്. പോരാത്തിന് എട്ട് വൈഡും എക്സ്ട്രാസിലും കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്ത്, അതായത് കിളി പോയി സൗത്ത് ആഫ്രിക്കയുടെ. ആ രീതിയിലാണ് ഫിൽ സോൾട്ടും ജോസ് ബട്ട്ലറും കൂടെ ആദ്യം അടിച്ചുകൊണ്ടിരുന്നത്. അതായത് പവർ പ്ലേയിൽ തന്നെ സെഞ്ചുറി അടിച്ചു ഇംഗ്ലണ്ട്. അമ്മാതിരി അടി, ഒരു രക്ഷയില്ലാത്ത മാച്ചായിരുന്നു. ഇതുപോലുള്ള എന്റർടൈൻമെന്റ് തരാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് കളിക്കുന്നതെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള എല്ലാവരും ഞെട്ടിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ്, ഞെട്ടിക്കുന്ന രീതിയിലുള്ള അടിയൊക്കെ ഇംഗ്ലണ്ട് കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ അവസാനം ഈ ഉള്ളി പൊളിച്ച പോലെ അവസാനം റിസൾട്ടിലേക്ക് നോക്കുമ്പോൾ ഇംഗ്ലണ്ട് റീസെൻറ്റ് ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല എന്നുള്ളതാണ് എനിക്ക് ഇപ്പോഴും തോന്നുന്നത്. എന്തായാലും ഈ സീരീസിൽ അവർക്ക് സൺഡേ ജയിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതൊരു തുടക്കമാകും. വേൾഡ് കപ്പ് വരാൻ പോകുന്നു, അവർക്കൊരു മൊമെൻറ്റം കിട്ടാനും വേണ്ടി അത് സഹായിക്കും. എന്തായാലും നമുക്ക് നോക്കാം. ഇനി പാകിസ്ഥാൻ വി എസ് ഒമാൻ മാച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ടോസ് കിട്ടിയിട്ട് പാകിസ്ഥാൻ ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചപ്പം പാകിസ്ഥാനെ പോലൊരു ടീം ഒരു ചെറിയ ടീമായിട്ടുള്ള ഒമാനുമായിട്ട് ബാറ്റ് ചെയ്യുമ്പോൾ വലിയൊരു സ്കോറാണ് പ്രതീക്ഷ. അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. പാകിസ്ഥാൻ്റെ ബാറ്റിങ് എന്താ പറയുക, റൺ റേറ്റിൻ്റെ കാര്യത്തിൽ അവർ എക്സ് അഗ്രസീവായിട്ട് കളിക്കുന്ന കാര്യത്തിൽ അത്ര പോരാന്ന് തന്നെയാണ്. ഒമാനുമായിട്ട് പോലും അവർ കളിക്കുമ്പോൾ അവർക്ക് നേടാൻ സാധിച്ചത് നൂറ്റി അറുപത് റൺസാണ്. അവർ അതിനകത്ത് മുഹമ്മദ് ഹാരിസ് അടിച്ചതുകൊണ്ട്, അറുപത്താറ് റൺ അടിച്ച മുഹമ്മദ് ഹാരിസ് അടിച്ചതുകൊണ്ടാണ് ആ ഒരു സ്കോറിലേക്ക് വന്നത്. ബാക്കി എല്ലാവരും ഒരു റൺ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫഖർ സമാൻ പതിനാറ് ബോളിൽ ഇരുപത്തി മൂന്ന്, അതുപോലെ തന്നെ ഫർഹാൻ ഇരുപത്തൊമ്പത് ബോളിൽ ഇരുപത്തൊമ്പത്, അങ്ങനെയുള്ളൊരു റൺ എ ബോൾ രീതിയിലൊക്കെയാണ് ഇവർ ബാറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉള്ളൊരു സ്ഥിതി എന്ന് വെച്ചാൽ ഒരു one eighty one seventy one eighty match, ആ ടൈപ്പ് മാച്ച് ആണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിന് വിൻ ചെയ്യാൻ പറ്റും. ഒരു two hundred plus first bat ചെയ്ത് വേറെ ടീം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ബാറ്റിംഗ് ലൈനപ്പിൻ്റെ ഈ ഒരു പെർഫോമൻസ് വെച്ച് എക്സ്പ്ലോസീവായിട്ട് ബാറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ബാക്കിയുള്ള ഇപ്പോൾ ഇംഗ്ലണ്ടോ ഇന്ത്യയോ അല്ലെങ്കിൽ ഓസ്ട്രേലിയ ഒക്കെ ഒരു ന്യൂ ഇറാൽ കളിക്കുന്ന ടി ട്വൻ്റി പോലെ കളിക്കാനായിട്ട് പാകിസ്ഥാൻ ഇപ്പോഴും പറ്റുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ബോളിങ്ങിൽ പക്ഷേ സൂപ്പറായിട്ട് ബോൾ ചെയ്തു. അവരെ വെറും അറുപത്തേഴ് റൺസിന് ഓൾ ഔട്ടാക്കി. പാകിസ്ഥാൻ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ഷഹീൻ ഷാ അഫ്രീദിക്ക് ആദ്യം അടിയൊക്കെ ഉണ്ട് ഫസ്റ്റ് ഓവറിൽ. അവർ ഒമാൻ സ്റ്റാർട്ട് ചെയ്തത് ഇപ്പോൾ ഒമാൻ ആണെങ്കിലും അതുപോലെ തന്നെ ഹോങ്കോങ് ആണെങ്കിലും ശരി, ഇപ്പോൾ പുതിയ ടീമുകൾ യു യു എ ആണെങ്കിലും ശരി, ഒന്ന് രണ്ട് ബാറ്റ്സ്മാൻ അവർക്കുണ്ടാവും. മിക്കവാറും അവർ ഫസ്റ്റിലായിരിക്കും ഓപ്പണിംഗ് ആയിരിക്കും ഇറങ്ങുന്നത്. അവർ കുഴപ്പമില്ലാത്തൊരു ഇൻറ്റൻറ്റും കാര്യങ്ങളൊക്കെ കാണിക്കും. പിന്നീട് അങ്ങോട്ട് തകർന്നടിക്കുന്നത് എക്സ്പീരിയൻസിൻ്റെ കുറവും കോൺഫിഡൻസ് ഇല്ലായ്മയും എല്ലാം കൂടെ കൊണ്ടാണ്. ഇതുപോലെ വമ്പൻ ടീമുകൾ വരുമ്പോൾ അവരുടെ മുമ്പിൽ പതറിപ്പോകുന്നതാണ്. പക്ഷേ എങ്കിലും ആദ്യം ഷഹീൻ ഷാ അഫ്രീദി ഒന്ന് കുറച്ച് അടിക്കാനുള്ള ഒരു ഇൻറ്റൻ്റൊക്കെ ഒമാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. എന്തായാലും പാകിസ്ഥാൻ ഈ ഒരു മാച്ച് ജയിച്ചു. ഇനി സൺഡേയിൽ ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ മാച്ചിലേക്ക് വരുമ്പോൾ ഇതാണ് മെയിൻ. അവരുടെ ഒരു ബാറ്റിംഗ് ലൈനപ്പിൻ്റെ ആ ഒരു എക്സ്പ്ലോസീവ്നെസ് കുറവാണെന്നുള്ളതാണ് എനിക്ക് ഇന്നത്തെ മാച്ച് കണ്ടപ്പോഴും തോന്നിയത്. അതുപോലെ തന്നെ ഫക്കർ സമാനെ നമ്പർ ഫോറാണ് ഇറക്കുന്നത്. ഫക്കർ സമാൻ ഓപ്പണറായിട്ട് കളിച്ചാണ്. ഇപ്പോൾ കഴിഞ്ഞ ഈയിടെയായിട്ടൊക്കെ നമ്പർ ത്രീയിൽ കളിച്ചുകൊണ്ടിരുന്നതാണ്. ഈ മാച്ചിൽ വന്നപ്പോൾ നമ്പർ ഫോറിലേക്ക് വരാണ്. മുഹമ്മദ് ഹാരിസ് വന്നിട്ടാണ് നമ്പർ ത്രീയിൽ കളിച്ചത്. പക്ഷേ നന്നായിട്ട് പെർഫോം ചെയ്തു. എങ്കിലും ഫക്കർ സമാൻ എന്ന് പറഞ്ഞൊരു ബാറ്റ്സ്മാൻ്റെ പൊട്ടൻഷ്യൽ അവിടെ വീണ്ടും നമ്പർ ഫോറിലേക്ക് പോകുമ്പോൾ കുറയുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫക്കർ സമാൻ നമ്പർ ത്രീ തന്നെ കളിക്കണം. നമ്പർ ഫോർ വേണമെങ്കിൽ മുഹമ്മദ് ഹാരിസ്, അതിനുശേഷം സൽമാൻ അലി ആഗ കളിക്കുന്നതായിരിക്കും അവരുടെ ഒരു ബാറ്റിംഗ് ലൈനപ്പിന് ബെറ്റർ. അവരുടെ ഒരു ടോപ്പ് ത്രീ അടിപൊളിയാണ് പാകിസ്ഥാൻ്റെ. പക്ഷേ എക്സ്പ്ലോസീവ്നെസ് നമ്മളീ പറയുന്ന അഭിഷേക് ശർമ്മയുടെയോ Sanju Samson ന്റെയോ അല്ലെങ്കിൽ ജോഷ് ഇംഗ്ലീസിൻ്റെയോ ഒന്നും ഒരു എക്സ്പ്ലോസീവ്നെസ് ഒന്നും പാകിസ്ഥാൻ്റെ ബാറ്റിങ്ങിൽ ഇപ്പോഴും വന്നിട്ടില്ല. അവരുടെ അടി എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ടുള്ള അടിയാണ്. അതായത് ചില ഷോട്ട്സൊക്കെ അവർ എക്സ്ട്രാ ഒരു ഔട്ട് ഓഫ് the box കളിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും അവരുടെ ഹിറ്റിംഗ് എന്ന് പറയുന്നത് ഇപ്പോൾ മുഹമ്മദ് നവാസ് അടിക്കുന്നതായാലും ഒക്കെ നോക്കുകയാണെങ്കിലും ആ പഴയ ഒരു ഒരു ബിഗ് ഹിറ്റിംഗ് ഉണ്ടല്ലോ, ഓൾഡ് സ്കൂൾ ബിഗ് ഹിറ്റിംഗ്, അതാണ് ഇപ്പോഴും പാകിസ്ഥാൻ ബിഗ് ഹിറ്റിംഗ്. അതായത് റൺസ് അഗ്രസീവായിട്ട് കയറ്റുമ്പോൾ അവർ അതിനെയാണ് റിലേ ചെയ്യുന്നത്. പുതിയ മോഡൽ ഷോട്ട്സോ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഷോട്ട്സൊക്കെ വളരെ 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 കുറവാണ്. സോ ആ ഒരു ക്രിക്കറ്റ് വെച്ചിട്ട് യു എയുടെ കണ്ടീഷനിൽ ഒരുപക്ഷെ അവർക്ക് വൺ സെവൻറ്റി വൺ എയ്റ്റി മാച്ചസിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇന്ത്യയായിട്ട് എന്തെങ്കിലും രക്ഷയുള്ളൂ. അപ്പോൾ അതാണ് ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ്റെ ഒരു സെപ്പറേറ്റ് പ്രിവ്യൂ നമ്മൾ തീർച്ചയായിട്ടും ഇന്ന് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് ഒരു കമ്പാരിസൺ ഇന്ത്യയുടെ ടീം ഇപ്പോഴത്തെ സ്ഥിതിയും പാകിസ്ഥാൻ്റെ ടീമിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതിയും നമ്മൾ തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതാണ് England vs South Africa മാച്ചിൻ്റെ ഹൈലൈറ്റ്സ് കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കാണണം. വെടിക്കെട്ട് വെടിക്കെട്ട് പൂരം നമുക്ക് കാണാം. അതുപോലെ പാകിസ്ഥാൻ വി എസ് ഒമാൻ മാച്ച് വലിയ കൊലളക്കമൊന്നും ഇല്ലാതെ പാകിസ്ഥാൻ ഒരു വമ്പൻ വിജയമൊന്നും നേടാൻ പറ്റിയില്ല എന്നുള്ളത് നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ് പാകിസ്ഥാനെ സംബന്ധിച്ച്. ഇങ്ങനെ പോരാ, പ്രത്യേകിച്ച് ഷഹീൻ ഷാ അഫ്രീദി ആകെ ഇപ്പോൾ ഇന്ത്യ ബൂമറെ റിലേ ചെയ്യുന്ന പോലെ ഒരു ബോളറിനെ റിലേ ചെയ്യുന്നത് ഷഹീൻ ഷാണ്. അവർ ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത് ഷഹീൻ ഷാ അഫ്രീദി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം മീഡിയം പേസേഴ്സും സ്പിന്നേഴ്സിനുമാണ് അവർ അവരുടെയും ലൈനപ്പിലുള്ളത്. പക്ഷേ ഷഹീൻ ഷായ്ക്ക് ഒമാൻ്റെ കയ്യിൽ നിന്നൊക്കെ അടി കിട്ടുക എന്ന് പറയുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് അത്ര നല്ല കാര്യമല്ല. അതെന്തായാലും നമുക്ക് പാകിസ്ഥാൻ വേഴ്സസ് ഇന്ത്യ പ്രിവ്യൂവിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതാണ് മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.